അപ്പം ഇത് നമ്മളെ ഫസ്റ്റ് ബാച്ചിലുണ്ടായിരുന്നില്ലേ നമ്മൾ കുറെ വലിയ
നമ്മൾ ആദ്യം ആദ്യം കൊണ്ട് രാഹുൽ ആദ്യം എടുത്ത വീഡിയോ ഉണ്ടായിരുന്നില്ല, നമ്മുടെ ഫാം അവിടെ ആയിരുന്നില്ല അന്ന്.
അവിടെ.
അന്ന് അവിടെ നിന്ന് വളർത്തിയെടുത്ത് അന്ന് നമുക്ക് പത്ത് നാൽപ്പതെണ്ണം ഉണ്ടായിരുന്നു. എല്ലാവന്മാരും പിന്നെ കഴിഞ്ഞ അങ്ങേ പെരുന്നാൾ നമ്മൾ കൊടുത്ത് അന്നപ്പോൾ അതിനകത്ത് നിന്ന് മാറ്റി നിർത്തിയിരുന്ന ആ അതിനെ നിർത്തിയിരുന്നതാണ്.
അതെ
അതിനകത്തുള്ള ബാച്ചിലുള്ള ആ എരുമ ഈ പോത്തും അവൾ കണ്ട ഇവൻ്റെ കുട്ടി തന്നെയാണ്. ഇവൻ ക്രോസ് ചെയ്തിട്ടായ മോള അതാണ്ട് അമ്മ നിൽക്കുന്നത്. ഏഹ്
അതായത് നമ്മൾ ഇവിടുന്ന് ഓടിപ്പോയ കുട്ടി ഇവന്റെ അവന്റെ അച്ഛനാണ് ഈ നിൽക്കുന്നത്.
ആ അതെ അതെ അതെ. ഇവൻ്റെയൊക്കെ ചിലവ് വളരെ ചുരുക്കമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ച് രൂപ അറുപത്തഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജനങ്ങൾ വിശ്വസിക്കത്തില്ല. കാരണം ഞാൻ കൊടുക്കുന്ന അര കിലോ പുളിയരി, ബാക്കി ചപ്പാത്തി വേസ്റ്റാണ്. ചപ്പാത്തി വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫാക്ടറി നമുക്ക് ഒരുവിധം ചെറിയ എമൗണ്ടിന് കിട്ടും.
കിട്ടുന്നുണ്ട്,
ഒരു കിലോയ്ക്ക് ഒരു കൂടിപ്പോയി അഞ്ച് രൂപ ഏഴ് രൂപയ്ക്കകത്ത് വരും.
കിട്ടും.
അതിലൊരു നാലഞ്ച് കിലോ നാല് കിലോ പിന്നെ ഈ പുളിയരി എല്ലാം കൂടെ ചേർത്തിട്ട് വേറെ ഒന്നും നമ്മൾ കൊടുക്കാറില്ല.
ആണ്,
പിന്നെ ഇതേപോലെ ഇവിടെ കഴിച്ച് കെട്ടിമ്മിച്ച് വല്ല പുല്ലോ കാര്യങ്ങളോ ഒക്കെ ഏത് സീസണിൽ ചക്കയുടെ സീസണിൽ ചക്കയൊക്കെ വെട്ടിയിട്ട് കൊടുക്കും.
എന്ത് കൊടുത്താലും കഴിച്ചോളൂ, നമ്മൾ തിരിച്ചടിക്കാത്ത എന്ത്.
എന്തും കഴിച്ചോളും. തിരിച്ചു കടിക്കാതെ എന്ത് കൊടുത്താലും കഴിച്ചോളും. വാഴയുടെ മാണം, വാഴപ്പിണ്ടി, ഏഹ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, ചീനി, അല്ല പ്രത്യേകിച്ചുള്ള ഒരു കെയറിങ്ങും ഇല്ല അവന്.
ആണാണ്. നമുക്ക് അവൻ്റെ അടുത്തോട്ടൊന്ന് പോയാലോ കേട്ടോ.
വാ വാ, യാതൊരു കുഴപ്പമില്ല അവന്.
നീല
നീലകണ്ഠൻ, നീല എന്ന് നമ്മൾ വിളിക്കുന്നത്.
നീല
നീല എന്ന് വിളിക്കുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് പോരും. വാ നീല വാ, കണ്ട കരയുന്ന കണ്ടില്ലേ,
നല്ല അവനോട് നല്ല ഇണക്കമാണ്.
എന്ത് പറ്റി, വാ.
പക്ഷെ ഞാൻ വന്നപ്പോൾ നേരത്തെ ഇവിടെ കിടന്ന്
ഇല്ല, അതേ അറിയാത്തവരെ കണ്ടു കഴിഞ്ഞാൽ അവന് ഒരു ഇതാ. പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾ അവനോടൊന്ന് പറയടാ ചുമ്മാ ഇരടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ആള് ഭയങ്കര സൈലന്റാണ്. നമ്മുടെ നാട്ടെ നേപ്പാളി ഫാമിലി ഇല്ലേ, ഇവനൊക്കെ എൻ്റെ കൊച്ചിന് ഇവിടെ കണ്ട് കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു.
ആ ഹാ ആണ്.
അവനൊക്കെ അതിൻ്റെ മണ്ടയ്ക്ക് കയറി ഇരുന്ന് വെച്ച് ഇങ്ങനെ കുളത്തിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്.
നമ്മളെ ആവശ്യത്തിന് വെള്ളമുണ്ടല്ലേ ഇവിടെ.
വെള്ളമുണ്ട് കേട്ടോ, അത്യാവശ്യം വെള്ളമുണ്ട്. യാ നീല
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവൻ വന്ന് നമ്മുടെ ഫാമിൽ എത്തിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് കൊല്ലത്തോളം,
രണ്ട് രണ്ടര കൊല്ലം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു മൂന്ന് വയസ്സിന് മേളിലേക്കായിട്ടുണ്ടോ അവൻ.
മൂന്ന് വയസ്സിന് മേളിലൊക്കെയാണ്. പക്ഷേ
രണ്ട് രണ്ട് ഒരു ചെറിയ കുട്ടി, നൂറ്റി പത്തൊമ്പത് കിലോ ഉള്ള ഒരു കുട്ടിയല്ലായിരുന്നു, നൂറ്റി പത്തൊമ്പത് കിലോ ആയിരുന്നു ഇവന്.
ആണാണ്
അവൾക്കാണെങ്കിൽ നൂറോ നൂറ്റി ഇരുപത് കിലോയ്ക്കകത്തുള്ള എരുമക്കിടാവ്.
നമ്മുടെ ഈ ഒരു എരുമയ്ക്ക്. അപ്പം എനിക്ക് തോന്നുന്നത് നമ്മൾ തള്ളുന്നില്ല, ഒരു എണ്ണൂറ് കിലോ എബോ എന്തായാലും കാണും.
ഏ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
എണ്ണൂറ് കിലോ എബോ എന്തായാലും കാണും.
എണ്ണൂറ് കിലോ എന്തായാലും കാണും. നമ്മളടുത്ത് നോക്കില്ല.
നമുക്ക് ഈ ഫോണിനകത്ത് അല്ല, നമ്മൾ ഈ വീഡിയോക്കകത്ത് ക്യാമറയ്ക്കകത്തൊക്കെ എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വലിപ്പം അറിയാൻ പറ്റത്തില്ല. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം ഹെവി സൈസാണ് അവൻ. നല്ല തലയെടുപ്പോടുകൂടി നിൽക്കുക നീലൻ.
നീല യാ
ഓക്കെ ഏട്ടാ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളുടെ കാര്യം, നമ്മുടെ ഫാം എവിടെ നിൽക്കുന്നതെന്ന് പറയാം.
കുട്ടികൾ ഫാം നമ്മുടെ പിന്നെ ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തിനടുത്ത് വള്ളികുന്നം കാമ്പിശ്ശേരി എന്ന് പറയുന്ന ഭാഗത്താണ് നിൽക്കുന്നത്.
കാമ്പിശ്ശേരി എന്ന് പറയും.
അതായത് മണപ്പള്ളിയിൽ നിന്നും ഓച്ചിറയിൽ നിന്നും കരുനാഗപ്പള്ളിയിൽ നിന്നും ചാരുമൂട്, കറ്റാന, ഈ ഇതെല്ലാം കൂടെ വരുമ്പോൾ സെൻട്രലുള്ളൊരു സ്ഥലമാണ്. എവിടുന്ന് വന്നാലും ആൾക്കാർക്ക് വരാവുന്ന ഒരു ഏരിയ ആണത്.
ശരിയാണ്.
അപ്പൊ നമുക്ക് എങ്ങനെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഡെലിവറിയൊക്കെ നമ്മൾ തന്നെ കൊണ്ടു കൊടുക്കും. പേയ്മെൻറ്റ് ഡെലിവറി ആണെന്നുള്ളതേ ഉള്ളൂ.
ആണോ
ഇപ്പോഴത്തെ നേരത്തെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു അഞ്ച് കിലോമീറ്ററൊക്കെ ഫ്രീ ആയിട്ട് കൊണ്ട് കൊടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോഴത്തെ ചിലവും കാര്യങ്ങളും ഒക്കെ ഒരുപാട് വർദ്ധിച്ചേക്കുക. പോത്ത് വളർത്തൽ ഇപ്പോൾ കൊണ്ടുവരുന്ന ഒരു പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഒരു സീനാണ്. അത് വല്ലാത്തൊരു പ്രശ്നങ്ങളാണ്.
ആണോ
വഴിമധ്യമൊക്കെ ഒരുപാട് കാര്യങ്ങളാണ്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളൊരു ലോഡ് അവിടെ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏഴാമത്തെ ദിവസം കറക്റ്റായിട്ട് കൂടെ ഒക്കെ എത്തും. ഇവിടെയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ മഹാഭാഗ്യം ഇപ്പോൾ. കാരണം മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ഒക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്.
പിടുത്തമാണ്.
നേരത്തെ മഹാരാഷ്ട്രയുടെ ഉണ്ടായിരുന്നുള്ളൂ, ശിവസേനയുടെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും ചില പ്രശ്നങ്ങളുള്ളൂ. ഇപ്പം അവിടെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴ് സ്റ്റേറ്റിലും ഏഴ് സ്റ്റേറ്റ് തമിഴ്നാട് എത്തുന്നതിന് മുമ്പ് വരെ ഭയങ്കര പ്രശ്നങ്ങളാണ്.
നമ്മളൊരു ലോഡ് ഇവിടെ എത്തുമ്പോഴത്തേ എത്ര രൂപ നമുക്ക് വഴിയിൽ ചിലവാകും?
കോയമ്പ വഴിയിൽ നല്ലൊരു എമൗണ്ട് ചിലവ്. എനിക്ക് തോന്നുന്ന ഒരു ഒന്നൊന്നര ലക്ഷം രൂപത്തിന് മേളിലൊക്കെ. അതൊക്കെ ഓരോ രീതിയാണ്.
ആ
ചിലപ്പോൾ ഒരു അമ്പതിനായിരത്തിൽ ഒതുങ്ങുന്ന കേസിട്ടുണ്ടാകും, ചിലപ്പോൾ അതിൽ കൂടുതൽ ആവുന്ന കേസിട്ടുണ്ടാകും. ആ വഴിയിലെ ഓരോ പ്രശ്നങ്ങളനുസരിച്ചാണ്. ഇപ്പോൾ ഇവരൊരു ചാകരയായിട്ട് മാറിയിരിക്കുക. ഇതിപ്പോൾ കേരളത്തിലേക്ക് പോത്ത് വരും, ലോഡ് നോക്കിയിരിക്കുക, അതിനകത്തിലെ അവർക്ക് വല്ല എന്തെങ്കിലും കിട്ടുന്നെന്നുള്ളൊരു രീതി, അങ്ങനെ ഒരു അവസ്ഥയാണ്.
ഇത് ലോഡ് ലോഡ് നോക്കിയിരിക്കുമോ കിട്ടുന്നത്? അപ്പം
പിന്നൊക്കെ സമയത്തിനും കാര്യത്തിനും എത്തിപ്പെടുകയാണെങ്കിൽ അത് ഭാഗ്യം.
ആണാണ്
അപ്പം അങ്ങനെ ചിലവ് വരുമ്പോഴത്തേ ഇവിടെ കസ്റ്റമറെ അത് ബാധിക്കും. അത് നമുക്കിപ്പോൾ എങ്ങനെയായാലും നേരത്തെ ആയാലും ഇപ്പോഴായാലും ശരി ഒരേ മാർജിനേ നമുക്കുള്ളൂ.
ബാധിക്കും. ആണാണ്. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന വെളുപ്പിനാണ്. വെളുപ്പിനെന്ന് പറയുമ്പോൾ ഒരു ഏഴ് മണി എട്ട് മണി സമയത്ത്. അതുകൊണ്ടാണ് നമുക്കിപ്പം കസ്റ്റമേഴ്സിനെ നമുക്കിവിടെ കാണാൻ പറ്റാത്തത്.
അതെ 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 അതെ.
ഇനിയിപ്പം കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ
ഇതിപ്പോൾ നേരത്തെ ഒന്നും നമുക്കെന്ന് പറഞ്ഞാൽ ഇന്നപ്പോൾ നമുക്ക് എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റുമായിരുന്നു.
പറയാൻ പറ്റുമായിരുന്നു.
ഇതെന്ന് വരുമെന്ന് അറിയത്തില്ല. ഇതിപ്പം വന്നത് തന്നെ വെളുപ്പിനെയാണ് വന്നത്.
ആണാണ് എത്തിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ നേരത്തെ നമ്മൾ കസ്റ്റമേഴ്സ് ആ പറ്റിയില്ല,
ഇവിടെ വരാറായപ്പോഴാണ് പറയുന്നത് എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വീട് ഒന്നും ഇടാൻ പറ്റിയില്ല, കസ്റ്റമറിനോടൊന്നും അറിയ ഇൻഫോം ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെഇപ്പോൾ ഇതൊക്കെ വീഡിയോ ഒക്കെ ഇടുമ്പോഴൊക്കെ ആരെങ്കിലുമൊക്കെ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
അല്ലെങ്കിൽ നമുക്കൊരു എട്ട് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേ നമ്മുടെ ലോഡ് തീരുന്ന
പെട്ടെന്ന് തീരും, പെട്ടെന്ന് തീരും.
ജനങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല.
ആണാണ്
ഇനിയിപ്പോൾ വൈകിട്ട് എല്ലാവരെയും വിളിച്ച് പറയും, എന്നെ പറഞ്ഞവരോടൊക്കെ നാളെ വരുമെന്ന് നമ്മൾ പറയേണ്ട ഒരവസ്ഥയാണ്.
ആണാണ്. ആ നമ്മൾ അങ്ങോട്ട് നടന്നാൽ നമ്മളെ ഭൂരിയുടെ എനിക്ക് തോന്നുന്നു രണ്ട് കുട്ടിയുണ്ടെന്ന് തോന്നുന്നു.
രണ്ട് കുട്ടിയുണ്ട്. അതുകൊണ്ട് ഒന്ന് അവിടെ നിൽക്കുന്നായിരുന്നു, ഒരെണ്ണം നാട്ടിവിടെ.
ഒന്ന് അവിടെ നിൽക്കുന്നു. അത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് നമ്മളെ ഒരു ഭൂരിയുടെ ഒരു കുട്ടിയെ വളർത്താൻ.
ഭൂരി താണ്ട് നമ്മുടെ നീലനേക്കായി നല്ല സ്ട്രക്ചറാവുമെന്നാണ് പറയുന്ന ആൾക്കാർ. ഈ ഭൂരി ശരിക്കും പറഞ്ഞാൽ നല്ല സ്ട്രക്ചറാണ്, നല്ല വലിപ്പം എത്തും അത്.
ആണാണാണ് നമ്മളെ അതായത് നല്ലൊരു കുട്ടിയാണ്. രണ്ടും ഒന്നും നല്ല രണ്ടും നല്ല കുട്ടികൾ തന്നെയാണ് നിൽക്കുന്നത്.
പിന്നെ രണ്ടും നല്ല കുട്ടികളാണ്.
അത്യാവശ്യം
പൊതുവെ ഒരു ജാഫ്രാബാദി ഭൂരി ഇതൊക്കെ പറയുന്നുണ്ടല്ലോ, നല്ല വലിപ്പം വെക്കുന്ന കിടാക്കളാണ്.
ആണാണാണ്. ആ ഒരു ബ്രീഡിൻ്റെ ആണ് നമ്മളത് കയറി വരുന്നത്. നല്ലൊരു നല്ല രണ്ട് കുട്ടികളാണ് കേട്ടോ.
ആണോ.